നിങ്ങൾ ചപ്പാത്തിയും ദോശയൊക്കെ കഴിച്ച് മടുത്തവരാണോ? അതും ഗോതമ്പ് പൊടി വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് ഇതിലേക്ക് കാൽമുറി തേങ്ങയും പകുതി ഉള്ളിയും പകുതി ജീരകം പിന്നെ ഒരു പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ്. കൂടുതലായിട്ടൊന്നും അരച്ചെടുക്കണ്ടേ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, ആ രൂപത്തിൽ തന്നെയാണ് നമുക്ക് കുഴച്ച് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കാം. ബോൾസാക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കണേ. ഇനി നമുക്കെല്ലാം ഇതുപോലെ ബോൾസാക്കി എടുക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സംഭവം അടിപൊളിയാണ്, വെറുതെ പറയുന്നില്ല. ഇനിയെല്ലാം നമുക്ക് ബോൾസാക്കി എടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, നമ്മൾ വൈകുന്നേരത്തെ ചായക്കടിയായിട്ട് ഇത് കഴിക്കാൻ പറ്റും. ഇപ്പം ഞാനെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ആവശ്യമായത് ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം കുറച്ച് തിളക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഇതിലേക്കിട്ട് നമുക്കൊരു പത്തോ പതിനഞ്ച് മിനിറ്റോ വേവിച്ചെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആവിയിലും വേവിച്ചെടുക്കാം. ഇപ്പം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറ്റിയെടുത്തതാണ്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കണേ, നമ്മളെല്ലാത്തിലും ഉപ്പ് ചേർത്തതാണ്. ഇത് നന്നായിട്ട് മുളക് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മൂന്ന് സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഓയിലോ വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒരു ടീസ്പൂണും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ലേ. ഇനി ഇതുപോലുള്ള പുതിയ വെറൈറ്റി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.